നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ മാസം ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീല കാർഡുകാർക്ക് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അധിക വിഹിതമായും ലഭിക്കും. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ നൽകുന്നതിന് പുറമെയാണിത്. ഫെബ്രുവരിയിലെ റേഷൻ വിഹിതം ആറാം തീയതി മുതലാണ് ലഭിച്ചു തുടങ്ങുക. ജനുവരിയിലെ വിഹിതം നാലാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വാങ്ങിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും നാലാം തീയതിക്കുള്ളിൽ തന്നെ അവരുടെ റേഷൻ വിഹിതം കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കണം. പിന്നീട് അഞ്ചാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ആറാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നിരവധി പ്രഖ്യാപനങ്ങളാണ് ഈ ഒരു ബജറ്റിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങളും സഹായങ്ങളുമാണ് ലഭിക്കുക എന്ന് നോക്കാം. പി എം കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തി. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ വായ്പാ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുകയാണ്. കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ക്ഷീര കർഷകർ എന്നിവർക്കാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. ചെറുകിട സ്ഥാപന ഉടമകൾക്കും ക്രെഡിറ്റ് കാർഡുകൾ അനുവദിക്കും. അഞ്ച് ലക്ഷം രൂപ വരെ വായ്പാ പരിധിയുള്ള ക്രെഡിറ്റ് കാർഡുകളാണ് ചെറുകിട സ്ഥാപന ഉടമകൾക്ക് നൽകുക എന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ബജറ്റ് അവതരണ വേളയിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. അഞ്ച് ലക്ഷം വനിതകൾക്ക് രണ്ട് കോടി രൂപ വരെ വായ്പ അനുവദിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള സംരംഭകർക്കാണ് ഇത് പ്രയോജനം ചെയ്യുക. ആദായ നികുതി പരിധി ഉയർത്തി. പന്ത്രണ്ട് ലക്ഷം വരെ നികുതിയില്ല. ആദായ നികുതി അടയ്ക്കുന്നതിലെ കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കുകയില്ല. സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പ അനുവദിക്കും. ഇതിനായി ഒന്നര ലക്ഷം കോടിയാണ് വകയിരുത്തുന്നത്. മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ആറ് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഇളവ് അനുവദിക്കുകയും ചെയ്തു. കൂടാതെ പി എം സ്വാനിധി വഴി വഴിയോര കച്ചവടക്കാർക്ക് വായ്പാ സഹായം നൽകും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഭൂമിയുടെ വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് സെറ്റിൽമെൻറ്റ്, കോമ്പൗണ്ടിംഗ് തുടങ്ങിയ പദ്ധതികളുമായി രജിസ്ട്രേഷൻ വകുപ്പ്. രജിസ്ട്രേഷൻ സമയത്ത് ശരിയായ വില കാണിക്കാതെ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിലെ കുറവ് മുദ്രയും ഫീസും ഈടാക്കുന്നതിനുള്ള നടപടികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിനായുള്ള സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം കുറവ് തുക ഒടുക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാമെന്നും ആധാരം അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുണ്ടോ എന്ന് പൊതുജനങ്ങൾക്ക് W W W dot pearl dot registration dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് പരിശോധിക്കാമെന്നും ജില്ലാ രജിസ്ട്രാർ അറിയിച്ചു. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.